ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur fire station പരിധിയിൽ തീപിടുത്തം വ്യാപകമാകുന്നു. നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപം ഏകദേശം 4 ഏക്കറോളം വരുന്ന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ അടിക്കാടുകൾക്ക് തീപിടിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. ഉണങ്ങിക്കിടന്ന പുല്ലിനും കാടിനും തീപിടിച്ചതോടെ പ്രദേശം മുഴുവൻ പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂർ ഫയർ സ്റ്റേഷനിൽ നിന്നും 2 യൂണിറ്റ് അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജൻ കെ പിയുടെ നേതൃത്വത്തിലുള്ള സേനയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.